ദുരിതകാലത്ത് സഹായങ്ങൾ അഭ്യർത്ഥിക്കപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ് ദുരിതാശ്വാസ ഫണ്ട് സേഫ് ആണോ എന്നത്. ദുരിതകാലത്ത് മനുഷ്യർ അവർക്കാകുന്ന സംഭാവനകൾ നൽകുന്ന ദുരിതാശ്വാസ ഫണ്ട് നേരായ രീതിയിലാണോ ചിലവഴിക്കുന്നത് എന്നുള്ള ചിന്തയും വിശകലനവും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കേട്ടുവരുന്നതാണ്. ശരിക്കും ഇങ്ങനെ വഴി മാറ്റി ചിലവഴിക്കാൻ കഴിയുന്ന ഒരു രീതി ദുരിതാശ്വാസ ഫണ്ടിനുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും എളുപ്പത്തിൽ കൈയിട്ട് വാരാവുന്ന ഒന്നാണോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്? രണ്ടായിരത്തി പതിനെട്ടിലെ കേരളം കണ്ട മഹാപ്രളയത്തിന് ശേഷം കാര്യക്ഷമമായ രീതിയിൽ ഫണ്ട് സമാഹരണം നടത്തുന്നതിന് ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് വേണ്ടിയുള്ള ആവശ്യം ഉയർന്നു വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഇതിനായി ഡിജിറ്റൽ സംവിധാനം ഔദ്യോഗികമായി ആരംഭിച്ചത്. ജനങ്ങൾക്ക് ഒറ്റത്തവണ ഡിജിറ്റൽ ഫണ്ട് വഴി സംഭാവന ചെയ്യാവുന്ന സൗകര്യമാണ് ഇത് ഒരുക്കുന്നത്. ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസാസ്റ്റർ ഫണ്ട്, അതായത് സി എം ഡി ആർ എഫിന്റെ ലക്ഷ്യം പ്രകൃതി ദുരന്തങ്ങൾ, വൻ അപകടങ്ങൾ, രോഗങ്ങൾ, മറ്റ് ദൗർഭാഗ്യങ്ങൾ എന്നിവയാൽ ബാധിതരായ ആളുകൾക്ക് സഹായം നൽകുക എന്നതാണ്. ഈ ഫണ്ടിലേക്ക് പണം പ്രധാനമായും എത്തുന്നത് വ്യക്തികൾ, സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റുകൾ, എൻ ജി ഒകൾ എന്നിവരുടെ സംഭാവനകളിൽ നിന്നാണ്. ഈ ഫണ്ട് വിനിയോഗിക്കുന്നത് നേരിട്ടുള്ള ധനസഹായമായും ദുരിതബാധിതമായ കുടുംബങ്ങൾക്ക് മരുന്ന്, ഭക്ഷണം, താമസ സൗകര്യം എന്നിവയായും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും വീടുകളുടെ പുനർനിർമ്മാണവും അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനർസ്ഥാപനവും ഒപ്പം തന്നെ ചികിത്സാ സഹായവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം എന്നിവയൊക്കെയായിട്ടാണ് കൈമാറുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിന്റെ, അതായത് ചീഫ് മിനിസ്റ്റേഴ്സ് Distress Relief ഫണ്ടിന്റെ കാര്യത്തിൽ ധാരാളം ആളുകൾക്ക് സംശയങ്ങളുണ്ടാകാം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ലഭിക്കുന്ന തുക ധനകാര്യ സെക്രട്ടറിയുടെ പേരുള്ള ബാങ്ക് അക്കൗണ്ടിലാണ് വന്നു ചേരുന്നത്. ഈ അക്കൗണ്ടിലുള്ള ഒരു രൂപ പോലും ധനകാര്യ സെക്രട്ടറിക്ക് വ്യക്തിപരമായി ഉപയോഗിക്കാൻ അല്ലെങ്കിൽ വ്യക്തിപരമായി കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഈ ഫണ്ട് രേഖയുള്ളതാണ്. ബാങ്ക് വഴിയാണ് ഇതിന്റെ ഇടപാടുകൾ നടക്കുന്നത്. ആദായ നികുതി ഇളവിന് അർഹവുമാണ് ഈ ഫണ്ട്. ഈ ദുരിതാശ്വാസ ഫണ്ടിന്റെ അഡ്മിനിസ്ട്രേഷൻ റവന്യൂ വകുപ്പാണ് നിർവഹിക്കുന്നത്. എന്ന് വെച്ചാൽ സ്വന്തം പേരുള്ള അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ ധനകാര്യ സെക്രട്ടറിക്ക് പറ്റില്ല. അതിന് റവന്യൂ വകുപ്പ് സെക്രട്ടറി ഇറക്കുന്ന ഗവൺമെന്റിന്റെ ഓർഡർ വേണം. കളക്ടർക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ സെക്രട്ടറിക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ മന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, ഇതൊക്കെ സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിതമാണ്. അതിനു മുകളിലുള്ളത് മന്ത്രിസഭയ്ക്ക് അധികാരമുള്ളൂ. ഈ ഫണ്ട് പൂർണ്ണമായും സുതാര്യമാണ്. ഇപ്പോൾ ഒറ്റ ക്ലിക്കിൽ ഈ ഫണ്ടിൽ എത്ര പണം വന്നു എന്നും എത്ര രൂപ ചിലവാക്കിയെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല, വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷ നൽകിയാൽ ഈ ഫണ്ടിന്റെ എല്ലാ വിവരവും നമുക്ക് ലഭിക്കും. ഒപ്പം ക്രമക്കേട് ഉണ്ടായാൽ സി ഐ ജി റിപ്പോർട്ട് വരികയും നിയമസഭയിൽ സർക്കാർ മറുപടി പറയേണ്ടി വരികയും ചെയ്യും. ഇത്രയും സുതാര്യമായ സംവിധാനമാണ് ഈ ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസാസ്റ്റർ ഫണ്ട്. ഈ ദുരന്തത്തിലും മറ്റെല്ലാ ദുരന്തങ്ങളിലും എന്ന പോലെ നമുക്ക് ഒന്നു ചേർന്ന് നിൽക്കാം, കൂട്ടായിരിക്കാം.